ഇന്ത്യയിൽ നിന്ന് തുടങ്ങി ഇന്ന് ബ്രിട്ടനിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഇന്ത്യൻ കുടുംബം. നൂറ്റിപ്പത്ത് വർഷം പാരമ്പര്യമുള്ള വ്യവസായ സാമ്രാജ്യം. ഓട്ടോമോട്ടീവ്, എണ്ണ, ബാങ്കിംഗ്, ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങി ലോകരാജ്യങ്ങളിൽ വേരുകൾ ഉറപ്പിച്ച മൾട്ടിനാഷണൽ കമ്പനിയാണ് ഹിന്ദുജ ഗ്രൂപ്പ്. ഇപ്പോഴത്തെ ലോകത്തെ പ്രബല ബിസിനസ് സാമ്രാജ്യമായ ഹിന്ദുജ കുടുംബത്തിന്റെ കൊടും ക്രൂരതകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ലോകം. വീട്ടുവേലക്കാരോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം അതിസമ്പന്നരായ ഹിന്ദുജ കുടുംബത്തിലെ നാല് പേരെ കഴിഞ്ഞ ദിവസം ജനീവ കോടതി നാല് വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹിന്ദുജ കുടുംബം ചെയ്തു വന്നിരുന്ന കൊടും ക്രൂരതകൾ ഒന്നൊന്നായി പുറത്തു വരുന്നത്. ഹിന്ദുജമാർ ദിവസം പതിനെട്ട് മണിക്കൂർ വരെ തുടർച്ചയായി വീട്ടുജോലിക്കാരെ പണിയെടുപ്പിച്ചിരുന്നു. അറുന്നൂറ്റി അറുപത് രൂപ വരെയായിരുന്നു ദിവസവേതനം. വീട്ടിലെ വളർത്തു നായ്ക്കൾക്ക് ചെലവാക്കുന്ന പണം പോലും ശമ്പളമായി നൽകാൻ മുതലാളിമാർ തയ്യാറായിരുന്നില്ല. ജോലിക്കാരുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും സ്വിസ് ഫ്രാങ്കിന് പകരം ശമ്പളം രൂപയായി നൽകുകയുമാണ് ചെയ്തു വന്നിരുന്നത്. വില്ലയിൽ നിന്ന് പുറത്തു പോകാൻ അനുവദിക്കാതെ ഉപദ്രവിച്ചു തുടങ്ങി ഒട്ടനേകം പരാതികളാണ് ഇവർക്കെതിരെ ഉയർന്നത്. പരാതിയിൽ ജനീവയിലെ അന്വേഷണ ഏജൻസി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനം, തൊഴിൽ ചൂഷണം, മനുഷ്യക്കടത്ത്, തൊഴിൽ നിയമന ലംഘനം തുടങ്ങിയ കുറ്റങ്ങളാണ് ഹിന്ദുജ കുടുംബങ്ങൾക്കെതിരെ അന്വേഷണ സംഘം ചുമത്തിയിരുന്നത്. പതിറ്റാണ്ടുകളായി ഹിന്ദുജ കുടുംബം സ്വിറ്റ്സർലാൻഡിലാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ സമാനമായ കേസിൽ പ്രതിയാക്കപ്പെട്ട പ്രകാശ് ഹിന്ദുജയ്ക്ക് അന്ന് കുറഞ്ഞ ശിക്ഷയായിരുന്നു ലഭിച്ചത്. എന്നിട്ടും കൃത്യമായ രേഖകളില്ലാതെ ആളുകളെ ജോലിക്ക് വെച്ച് ചൂഷണം ചെയ്തെന്നാണ് കുറ്റം തെളിഞ്ഞത്. വീട്ടിൽ റെയ്ഡ് നടത്തിയ സ്വിറ്റ്സർലാൻഡിലെ അന്വേഷണ സംഘം ഡയമണ്ട്, അമൂല്യ രത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ കണ്ടെടുത്തിരുന്നു. കോടതി നടപടികളുടെ ഫീസും പിഴയും ഈടാക്കുന്നതിനായിരുന്നു ഇത്. ഇന്ത്യൻ വംശജരും വൻകിട വ്യവസായിയുമായ പ്രകാശ് ഹിന്ദുജ, ഭാര്യ കമൽ ഹിന്ദുജ എന്നിവർക്ക് നാലര വർഷ തടവും മകൻ അജയ്ക്കും മരുമകൾ നമ്രതയ്ക്കും നാല് വർഷ തടവുമാണ് കഴിഞ്ഞ ദിവസം ജനീവ കോടതി വിധിച്ചത്. ഒൻപത് പോയിന്റ് അഞ്ച് ലക്ഷം ഡോളർ നഷ്ടപരിഹാരം നൽകാനും മൂന്ന് ലക്ഷം ഡോളർ കോടതിയിൽ കെട്ടിവെക്കാനും കോടതി ഉത്തരവിട്ടു. കുടുംബത്തിന്റെ മാനേജറും കേസിൽ അഞ്ചാം പ്രതിയുമായ നജീബ് സിയാസിക്ക് പതിനെട്ട് മാസമാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അമ്പരപ്പുണ്ടാക്കുന്നതാണ് വിധിയെന്നും സ്വിസ് നിയമപ്രകാരം പരമോന്നത കോടതിയുടെ അന്തിമ തീരുമാനം വരും വരെ ആരോപണ വിധേയരെ കുറ്റക്കാരായി കണക്കാക്കാനാകില്ലെന്നും കുടുംബം ഇതിനോടകം പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ വേരുകളുള്ള ഹിന്ദുജ ഗ്രൂപ്പിന് എണ്ണ, വാഹനം, I T, media, ഊർജം, ആരോഗ്യ പരിപാലനം തുടങ്ങി വിവിധ മേഖലകളിലായി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിൽ ബിസിനസ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കുടുംബം സ്വിറ്റ്സർലാൻഡിൽ താമസമാക്കിയത്. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് കോടി ഡോളറാണ് ഹിന്ദുജ ഗ്രൂപ്പിന്റെ ആകെ ആസ്തി. ഹിന്ദി മാത്രം സംസാരിക്കാൻ അറിയുന്ന ചില ജീവനക്കാർക്ക് ഇന്ത്യൻ രൂപയിൽ ശമ്പളം ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചത് ഇവർക്ക് സ്വിറ്റ്സർലാൻഡിൽ പണം ഉപയോഗിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഈ ആരോപണങ്ങളിലാണ് ഹിന്ദുജ കുടുംബത്തിനെതിരെ കോടതി ശിക്ഷ വിധിച്ചത്. രാജ്യത്ത് രണ്ടായിരത്തിൽ പൗരത്വം നേടിയ പ്രകാശ് ഹിന്ദുജയ്ക്കെതിരെ ഇപ്പോൾ നികുതി വെട്ടിപ്പ് കേസിലും അന്വേഷണം നടക്കുന്നുണ്ട്.